കലാസാഹിത്യ അക്കാദമിയിൽ നിന്നും പഠനം കഴിഞ്ഞ ആ സമയം മുതൽ തന്നെ ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിലും മറ്റ് സാഹിത്യോത്സവങ്ങളിലൊക്കെ വിധി നിർണ്ണയിക്കാൻ ഒരു അവസരം കിട്ടി എന്ന നിലക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും സമൂഹത്തിനിടയിലായി ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച പല വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ടാകും. അതിൻ്റെ ഒരു പശ്ചാത്തലം ഞാനും കൂടെ ഒന്ന് പങ്കുവെക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്കൂളുകളിൽ, ഉപജില്ലകളിൽ, ജില്ലകളിൽ പല പ്രശ്നങ്ങൾ നടക്കുന്ന വീഡിയോസ് ഞാൻ അതിൻ്റെ കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്, എന്താ അതിന്റെ കാരണമെന്നല്ലേ. ഞാൻ ഈ വർഷം എന്നോട് ഏതൊക്കെയോ ഒന്ന് രണ്ട് ഉപജില്ലയും ജില്ലയിലൊക്കെ ജഡ്ജ്മെന്റിന് വേണ്ടി വിളിച്ച സമയത്ത് ഞാൻ അവരോട് വിസമ്മതം പ്രകടിപ്പിക്കാനുണ്ടായത്. പ്രധാനമായിട്ടും എനിക്ക് അതിന് പ്രകടിപ്പിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു മുമ്പത്തെ ഒരു അനുഭവം കൂടെ ഞാൻ പങ്കുവെക്കാം. കണ്ണൂർ ഭാഗത്താണ് എൻ്റെ ഓർമ്മ. കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് ഒരു ഉപജില്ലയിൽ ജഡ്ജ്മെന്റിന് പോയി. പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് കൈക്കൂലി തരാൻ ആളുണ്ട്, പോക്കറ്റ് നന്നായിട്ട് വീർപ്പിച്ച് പോരാ. സത്യം പറഞ്ഞാൽ എന്തിനാണെന്നറിയോ, ഒരു കഴിവുമില്ലെങ്കിലും അവരുടെ ആളാണ്, അവരെ വിജയിപ്പിക്കണം, ഫസ്റ്റ് കൊടുക്കണം, ജില്ലയിലേക്ക് പറഞ്ഞു വിടണം, സ്റ്റേറ്റിലേക്ക് പറഞ്ഞു വിടണം, അതാണ്, അത് മാത്രമാണ്. ഇനി നമ്മളവിടെ ഇങ്ങനെ വിധി നിർണ്ണയിച്ചുകൊണ്ടിരിക്കുക, നമ്മളായിട്ട് എന്തെങ്കിലും വല്ല അറ്റാച്ച്ഡോ അങ്ങനെ ആരെന്തെങ്കിലും ഉള്ള ആളുകളുണ്ട്, ആളാ എന്താ പറയണത്, നമ്മുടെ ആളാണ്, അവർക്ക് കൊടുക്കണമെന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ ആകത്തുക. ഇങ്ങനെ പല രൂപങ്ങളിലും കഴിവുള്ള ആളുകൾ മുന്നോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നമ്മുടെ കലോത്സവ വേദികളിൽ കാണാൻ പറ്റും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ജഡ്ജ്മെന്റ് തന്നെയാണ് എന്നതെനിക്ക് എല്ലാ ജഡ്ജസിനെയും ഞാൻ കുറ്റപ്പെടുത്തല്ല, എന്നാലും ഏറെക്കുറെയുള്ള ഈ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും, ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ജഡ്ജ്മെന്റിന് പോകുന്നതിന്റെ മുമ്പായിട്ട് അവർക്കൊരു ആത്മീയമായ ഒരു ഒരു ഉത്ബുദ്ധി ഉണ്ടാക്കണം. ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ? കഴിവുറ്റ പ്രതിഭകളായിരിക്കണം നാളെ റിസൾട്ടിൽ അവർക്ക് ഫസ്റ്റ് കിട്ടി അവർ മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ ഒരു കഴിവില്ലാത്ത ആളുകളെ ജയിപ്പിച്ചിട്ട് എന്താ കാര്യം? രണ്ട് മാർക്കിനും വേണ്ടി അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയ ഒരു ഐറ്റത്തിൽ മാർക്ക് കുറഞ്ഞു പോകുമ്പോഴുള്ള വിഷമം ആ മക്കൾക്കാണ് അറിയുക, അതിനെ പ്രാക്ടീസ് ചെയ്യുന്ന ടീച്ചേഴ്സിനാണ് അറിയുക, അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കാണ് അതിന്റെ വേദന ഉണ്ടാവുക. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനീതമായി, ഞാൻ എല്ലാ ജഡ്ജസിനെ കുറ്റപ്പെടുത്തല്ല, എന്നാലും ഇങ്ങനൊരു അനുഭവം ഉള്ളത് കൊണ്ട് പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാ വിധികർത്താക്കളും അതിൻ്റെതായ റൂട്ടിൽ രൂപത്തിൽ നല്ല കഴിവുറ്റ പ്രതിഭകളെ സെലക്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും പങ്കുകൊള്ളണമെന്നാണ് എനിക്ക് വിനയത്തോട് ഓർമ്മിപ്പിക്കാനുള്ളത്. പോകുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എന്നെനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഈ രൂപത്തിലുള്ള കലോത്സവ വേദികൾ മാറുമ്പോൾ കഴിവല്ല അവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്, കഴിവുള്ളവരല്ല അവിടെ വിജയിക്കപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഇപ്പൊ ഈ വീഡിയോസ് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുപാട് ഉപജില്ലകളും ജില്ലകളിലും നടക്കുന്ന കോലാഹലങ്ങളാണ്, പ്രശ്നങ്ങളാണ്. എന്നാൽ അതിനൊക്കെ ഇടയിൽ സാഹിത്യോത്സവം, എസ് എഫ് നടക്കുന്ന സാഹിത്യോത്സവമുണ്ട്. അങ്ങനെ പല നമ്മുടെ സംഘടനകളും മറ്റുമൊക്കെ നടത്തുന്ന നല്ല രൂപത്തിൽ നടത്തുന്ന സാഹിത്യോത്സവങ്ങൾ, മത്സരങ്ങൾ, സാഹിത്യ മത്സരങ്ങൾ കാണാം. അവിടെ നമ്മൾ പോയ പരിചയം വെച്ച് ഇന്നേ വരെ ഒരു എന്തെങ്കിലും ആർപ്പ് വിളി, എന്തെങ്കിലും വിധി നിർണയത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എന്താ അതിന്റെ കാരണം? അതിനൊരു ഒരു കോർഡിനേഷൻ ഉണ്ട്. അവിടെ കഴിവുള്ളവരാണ് വിജയിക്കുന്നത്. പേര് അവർക്കെല്ലാവർക്കും ഒരു ആത്മീയമായി, ഇപ്പൊ ജഡ്ജ്മെന്റ് പോകുന്ന സമയത്താണെങ്കിൽ തന്നെ ഒരു ആത്മീയമായി ഒരു ബോധം.